കൊലപാതക രാഷ്ട്രീയത്തിനെതിരെ സി പി എം ശക്തമായി അപലപിക്കുമ്പോഴും പാർട്ടിയുടെ വിദ്യാർത്ഥി സംഘടനയായ എസ് എഫ് ഐ കൊലപാതക കേസിലെ പ്രതികൾക്ക് സംരക്ഷണമൊരുക്കുന്നു. കണ്ണൂരിലെ യൂത്ത് കോൺഗ്രസ് നേതാവ് ഷുഹൈബിനെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയെ സംരക്ഷിക്കുകയാണ് ഇപ്പോൾ എസ് എഫ് ഐ. കേസിലെ പന്ത്രണ്ടാം പ്രതി പി കെ അഭിലാഷിനെ എസ് എഫ് ഐ കണ്ണൂർ ജില്ലാ സെക്രട്ടേറിയറ്റിൽ ഉൾപ്പെടുത്തിയതാണ് വിവാദമായിരിക്കുന്നത്. ജാമ്യത്തിൽ ഇറങ്ങിയ അഭിലാഷിനെ ഞായറാഴ്ച സമാപിച്ച ജില്ലാ സമ്മേളനമാണ് നേതൃനിരയിലേക്ക് കൊണ്ടുവന്നത്. ഷുഹൈബിനെ വധിക്കാനുള്ള ഗൂഢാലോചനയിൽ അഭിലാഷും ഭാഗമായിരുന്നുവെന്ന് പോലീസ് കുറ്റപത്രത്തിൽ പറയുന്നു. എന്നാൽ അഭിലാഷിനെതിരെ കള്ളക്കേസ് എടുക്കുകയായിരുന്നുവെന്ന് എസ് എഫ് ഐ ജില്ലാ നേതൃത്വം വിശദീകരിക്കുന്നു. കൊലയാളികളെ പരസ്യമായി തള്ളിക്കളയുകയും പിന്നീട് പാർട്ടിയുടെ പദവികളിലേക്ക് തിരികെ കൊണ്ടുവരികയും ചെയ്യുന്നത് സി പി എമ്മിന്റെ എക്കാലത്തെയും രീതിയാണ്. കുഞ്ഞനന്തന്റെ കാര്യം തന്നെ വലിയ ഉദാഹരണമാണ്. രണ്ടായിരത്തി പതിനെട്ട് ഫെബ്രുവരി പന്ത്രണ്ടിനാണ് യൂത്ത് കോൺഗ്രസ് മട്ടന്നൂർ ബ്ലോക്ക് സെക്രട്ടറി ആയിരുന്ന ഷുഹൈബ് കൊല്ലപ്പെട്ടത്. സി പി എം മുൻ ലോക്കൽ സെക്രട്ടറി അടക്കം പതിനേഴ് പേർ പ്രതികളാണ്. കണ്ണൂരിലെ തെരൂരിലെ തട്ടുകടയിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കെയാണ് ഷുഹൈബിനെ അക്രമി സംഘം വെട്ടിക്കൊലപ്പെടുത്തിയത്. ബോംബെറിന് ഭീതി പരത്തി ഷുഹൈബിനെയും കൂടെയുള്ളവരെയും ആശുപത്രിയിൽ എത്തിക്കുന്നതും വൈകിച്ചു. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ എത്തിക്കുന്നതിന് മുൻപ് രക്തം വാർന്നാണ് ഷുഹൈബ് മരിച്ചത്. ഷുഹൈബ് വധത്തിൽ ഉൾപ്പെട്ട നാല് പേരെ സി പി എം പുറത്താക്കിയിരുന്നുവെങ്കിലും അഭിലാഷ് ഉൾപ്പെടെ ബാക്കിയുള്ളവർക്കെതിരെ നടപടി ഉണ്ടായിരുന്നില്ല. സുഹൃത്തിനൊപ്പം തട്ടുകടയിലിരിക്കവെയായിരുന്നു ഷുഹൈബിന് നേരെ ആക്രമണം. അരയ്ക്കു താഴെ മുപ്പത്തിയേഴ് വെട്ടുകളേറ്റ് ചോര വാർന്നായിരുന്നു മരണം. ഷുഹൈബിനൊപ്പം വെട്ടേറ്റ ദൃക്സാക്ഷികൾ പ്രതികളെ തിരിച്ചറിഞ്ഞതോടെയാണ് ഇത് സംബന്ധിച്ച രാഷ്ട്രീയ വിവാദം അവസാനിച്ചത്. പിടിയിലായ നാലു പേരെ സി പി എം പുറത്താക്കിയിരുന്നു. ഇത്തരമൊരു കേസിൽ വേഗത്തിലുള്ള പാർട്ടി നടപടി കണ്ണൂരിലെ സംഘർഷ ചരിത്രത്തിൽ ആദ്യമായിരുന്നു. ഷുഹൈബിനെതിരെയും സി പി എം ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. മട്ടന്നൂർ പ്രദേശത്തെ സ്ഥിരം പ്രശ്നക്കാരനായിരുന്നെന്നാണ് പി ജയരാജൻ ആരോപിച്ചത്. കൊലയാളികൾ സി പി എമ്മുകാരെന്ന് പോലീസ് കുറ്റപത്രം പറയുന്നു. കേസിൽ നാല് പ്രതികളാണുള്ളത്. കൊലപാതകത്തിന് കാരണം സ്കൂളിലെ സംഘർഷമാണ്. കൂടാതെ തടയാൻ ശ്രമിച്ചവരെയും കൊല്ലാൻ ശ്രമിച്ചുവെന്നും പറയുന്നു. സി പി എം മുൻ ലോക്കൽ സെക്രട്ടറിയെ കസ്റ്റഡിയിലെടുത്തിരുന്നു. എടയന്നൂർ മുൻ ലോക്കൽ സെക്രട്ടറി പ്രശാന്തനാണ് കസ്റ്റഡിയിലായത്. അതിനു പിന്നാലെ സി ബി ഐ അന്വേഷണം ആവശ്യമില്ലെന്ന് സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയിൽ അറിയിച്ചു. ഉന്നത ഗൂഢാലോചനയെന്ന ഷുഹൈബിന്റെ ബന്ധുക്കളുടെ ആരോപണം തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അല്ലെന്നും സർക്കാർ ആരോപിച്ചിരുന്നു. ന്യൂസ് ഡെസ്ക് Malayali Vartha.